മാവേലിക്കര സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പശ്ചിമ ബംഗാൾ സ്വദേശിയിൽ നിന്നും ബ്രൗൺ ഷുഗറും കഞ്ചാവും എക്സൈസ് പിടികൂടി. 2.080 ഗ്രാം ബ്രൗൺ ഷുഗറും 23 ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത്. പശ്ചിമ ബംഗാൾ സ്വദേശി ബിഷ്ണു സർക്കാരിനെ ആണ് അറസ്റ്റ് ചെയ്തത്.
മാവേലിക്കര സ്വകാര്യ ബസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് ബ്രൗൺ ഷുഗർ, കഞ്ചാവ് എന്നിവയുമായി പശ്ചിമബംഗാൾ സ്വദേശിയെ എക്സൈസ് പിടികൂടിയത്. വിഷ്ണു സർക്കാർ എന്നയാളെയാണ് മാവേലിക്കര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ കൃഷ്ണരാജ് PSഉം സംഘവും പിടികൂടിയത്. ഇയാളിൽ നിന്നും 2.080 ഗ്രാം ബ്രൗൺ ഷുഗർ, 23 ഗ്രാം കഞ്ചാവ് എന്നിവയാണ് കണ്ടെടുത്തത്. എക്സൈസ് ഇൻസ്പെക്ടറെ കൂടാതെ Excise Inspector Grade Anwar, Preventive Officer Jayakrishnan, Civil Excise ഓഫീസർമാരായ അജീഷ് കുമാർ, ഷിതിൻ ശ്യാം, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഷൈനി നാരായണൻ എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ 10 മണിക്ക് ശേഷമായിരുന്നു പ്രതിയെ പിടികൂടിയത്. CD Net News, Mavelikkara.